നസ്ലനെ മനസ്സിൽ ധ്യാനിച്ചാണ് ഞാൻ ഈ സിനിമയിലെ ഓരോ സീനും ചെയ്തത്, asifali. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. പതിനഞ്ച് വർഷമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് asifali. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഋതുവിലൂടെ അഭിനയ ജീവിതം ആരംഭിച്ച താരം വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി. ആസിഫിന്റെ ഏറ്റവും പുതിയ ചിത്രം അഡിയോസ് അമിഗോ റിലീസിന് തയ്യാറെടുക്കുകയാണ്. നവാഗതനായ നഹാസ് നസർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സുരാജ് വെഞ്ഞാറമൂടും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിൽ ആസിഫിന്റെ ഗെറ്റപ്പും ഡയലോഗ് ഡെലിവറിയും ചർച്ചയായിരുന്നു. ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള കഥാപാത്രമാണ് അഡിയോസ് അമിഗോയിലേതെന്ന് ആസിഫ് പറഞ്ഞു. പറവൂർ സ്ലാങ്ങിലാണ് ഈ സിനിമയിൽ താൻ സംസാരിക്കുന്നതെന്ന് ആസിഫ് പറയുന്നു. ചിത്രത്തിലെ ഡയലോഗിനു വേണ്ടി പറവൂരുള്ള ഒരാളുടെ സഹായം തേടിയിരുന്നെന്നും ആസിഫ് പറഞ്ഞു. മലയാള സിനിമയിൽ പ്രോപ്പറായിട്ടുള്ള പറവൂർ സ്ലാങ് സംസാരിക്കുന്നത് തന്റെ അറിവിൽ naslen മാത്രമാണെന്നും അവനെ മനസ്സിൽ ധ്യാനിച്ചാണ് ഓരോ സീനിലും ഡയലോഗും പറഞ്ഞതെന്നും ആസിഫ് കൂട്ടിച്ചേർത്തു. സില്ലി മോങ്സ് മോളിവുഡിനോട് സംസാരിക്കുകയായിരുന്നു asifali. ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ടൈപ്പ് ക്യാരക്ടറാണ് ഈ സിനിമയിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് ഞാനാണെന്ന് പലർക്കും ആദ്യം മനസ്സിലായിരുന്നില്ല. അതുപോലെ ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും കഷ്ടമായി തോന്നിയത് ഡയലോഗ് ഡെലിവറിക്കാണ്. പറവൂർ സ്ലാങ്ങിലാണ് എന്റെ കഥാപാത്രം സംസാരിക്കുന്നത്. എറണാകുളം സ്ലാങ്ങിൽ നിന്ന് കുറച്ച് ഡിഫറന്റ് ആയിട്ടാണ് പറവൂർ സ്ലാങ്. അതിനുവേണ്ടി ഒരാളുടെ സഹായമൊക്കെ ചോദിച്ചിട്ടാണ് ഡയലോഗ് എഴുതിയത്. ഡയലോഗ് എഴുതി തന്നാലും അത് പറയാനുള്ള ഒരു മീറ്റർ ഉണ്ടാകുമല്ലോ. അതിനുവേണ്ടി എന്നെ സഹായിച്ചത് നസ്ലൈനാണ്. മലയാള സിനിമയിൽ പ്രോപ്പറായിട്ട് പറവൂർ സ്ലാങ് സംസാരിക്കുന്നത് naslen മാത്രമാണ്. ഓരോ സീനിനു മുമ്പും എന്റെ ഏതെങ്കിലും സീൻ കാണൂ, അവനെ മനസ്സിൽ ധ്യാനിച്ചാണ് ഓരോ സീനും എടുത്തത്, asifali പറഞ്ഞു.